മുതിർന്ന പൗരന്മാരുടെ ടി ഡി എസ് പരിധി ഇതുവരെ അൻപതിനായിരം രൂപയായിരുന്നു. അതായത് മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം അവർക്ക് ലഭിക്കുന്ന പലിശ വരുമാനം അൻപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ മാത്രമേ ബാങ്കുകൾ അതിൽ നിന്നും ടി ഡി എസ് ഈടാക്കിയിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഈ ഒരു പരിധി ഒരു ലക്ഷം രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും ഇനി മുതൽ ഒരു സാമ്പത്തിക വർഷം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ തുക പലിശ വരുമാനമായി ലഭിക്കുകയാണെങ്കിൽ മാത്രമേ ബാങ്കുകൾ അതിൽ നിന്നും ടി ഡി എസ് പിടിക്കുകയുള്ളൂ. പത്ത് ശതമാനം നിരക്കിലാണ് ബാങ്കുകൾ ടി ഡി എസ് ഈടാക്കുന്നത്. ചുരുക്കത്തിൽ മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നുള്ള ഒരു സാമ്പത്തിക വർഷത്തെ പലിശ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ അതിൽ നിന്നും ബാങ്കുകൾ ടി ഡി എസ് ഈടാക്കുന്നതല്ല. ആദായ നികുതി ബാധ്യതയില്ലാത്ത മുതിർന്ന പൗരന്മാരുടെയും ആദായ നികുതി ബാധ്യതയുള്ള മുതിർന്ന പൗരന്മാരുടെയും കൈകളിൽ കൂടുതൽ പണം എത്തിക്കുന്നതിന് ഈ ഒരു പുതിയ മാറ്റം സഹായിക്കുന്നതാണ്. ടി ഡി എസ് ആയി പിടിക്കുന്ന തുകയിൽ കുറവ് വരുന്നതിനാലാണ് പലിശ ഇനത്തിൽ കൂടുതൽ തുക മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു